മലയാളിയുടെ എഡിറ്റർ, അതെ, സ്ഥാപകനും എഡിറ്ററും എല്ലാം എല്ലാമായ ഷാജൻ സ്കറിയനെ രാത്രി പിടിച്ചോണ്ടുപോയി. എന്തൂരിനെ പിടിച്ചത്?
ഷർട്ട് പോലും ഇടാതെ.
ഭക്ഷണം കഴിച്ചിരുന്നാണ് അദ്ദേഹം. ഭക്ഷണം കഴിച്ചിരുന്ന. അപ്പൊ നമുക്ക് ആ മറുനാടൻ മലയാളിയോട് ചിലപ്പോൾ ചില വിയോജിപ്പുണ്ടാവും. പക്ഷെ ഓൺലൈൻ മാധ്യമം എന്ന രീതിയിൽ നമുക്ക് അദ്ദേഹത്തെ എതിർക്കേണ്ട കാര്യമൊന്നുമില്ല. ആള് ഈ മേഖലയെ നന്നായിട്ട് ഉപയോഗപ്പെടുത്തി നല്ല രീതിയിൽ കാശുണ്ടാക്കുന്നു. അത് നല്ല രീതിയിലാണോ മോശമായ രീതിയിലാണോ എന്നറിയില്ല, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു പക വെച്ചിട്ട്, ആ പകയാണോ അതല്ല ഒരു നാടകമാണോ എനിക്ക് തോന്നുന്നത്?
ഇല്ല, ഇതെങ്ങനെ ഒരു പകയാവാ? കാരണം എന്ന് വെച്ചാല് ഒന്നുമില്ലാതെ ഇരിക്കുന്ന ഒരു സമയത്ത് രാത്രിയിൽ പെട്ടെന്ന് അയാളാണ് പൊക്കിയെടുത്ത് കൊണ്ടുപോവാന്ന് പറയുന്നത് ഇതൊരു ഡ്രാമയാണ്.
അതായത് ആൾക്ക് എന്തോ ആരോഗ്യ പ്രശ്നം ഉണ്ടെന്ന് ഇവർ മനസ്സിലാക്കിയിട്ട് ഡോക്ടറെ അടുത്തേക്ക് ആൾ പോണില്ല, അതുകൊണ്ട് പിടിച്ചോണ്ട് പോകുന്നു. എന്നിട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ആശുപത്രി കൊണ്ടുപോയി ഇരുത്തുന്നു. മജിസ്ട്രേറ്റിന്റെ മുന്നിൽ കൊണ്ടുപോയി ഹാജരാക്കുന്നു. മജിസ്ട്രേറ്റ് എന്തെങ്കിലും ജാമ്യം കൊടുക്കുന്നു. പാതിരാത്രി എന്തോ അങ്ങനെ ചെറിയ കുട്ടികൾക്ക് അറിയുമല്ലോ, പനി വന്നാലും ഡോക്ടറെ അടുത്ത് പോകാൻ സമ്മതിക്കുക. അതുപോലെ പോലീസ് പിടിച്ചോണ്ട് പോയ പോലെയാണ് എനിക്ക് തോന്നണേ. അല്ലെങ്കിൽ ഒരു പകൽ ചെയ്താൽ മതി.
അതെ, എന്തിനാണ് ഇത്ര അധികം? കാരണം എന്ന് വെച്ചാൽ അയാളൊരു പിടികിട്ടാ പുള്ളിയോ അല്ലെങ്കിൽ അയാളെ എന്താ പറയാ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരാളോ അല്ല. അയാളെ സുഖമായിട്ട് വീട്ടിൽ നിന്ന് എപ്പോ വേണമെങ്കിലും പോയി കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വ്യക്തി. അതിനെ പാതിരാത്രിയിൽ പോയിക്കൊണ്ട് ഫുഡ് കഴിക്കുന്ന സമയത്ത് എടുത്ത് പൊക്കി കൊണ്ടുപോയിട്ട് ഡോക്ടറെ അടുത്ത്, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ എനിക്ക് അതാ ഡൗട്ട്. ഏത് എന്തോ ഒരു അസുഖം ഉണ്ടായിരുന്നു, ആ അസുഖം കാണിക്കാൻ പറ്റില്ല, അപ്പൊ കാണിക്കാൻ കൂട്ടാക്കിയില്ല. അപ്പൊ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോ പോലീസിനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടാവും, അതൊന്ന് ചേട്ടനൊന്ന് കൊണ്ടോട്ടാ പറഞ്ഞിട്ടുണ്ടാവും.
അതായത് ഈ അൻവർ കുറെ കാലം ഷാജൻ സ്കറിയുടെ പിന്നാലെ നടന്നു. പക്ഷെ എനിക്ക് മനസ്സിലായത് ഷാജൻ സ്കറിയക്ക് ഭയങ്കര സ്വാധീനം ഭരണത്തിലുണ്ട്, പോലീസിലുണ്ട്. കാരണം
അല്ല, ഈ ഷാജൻ സ്കറിയയുടെ ഇതില് ഞാന് വേറൊരു സംഭവം കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളവിടെയുള്ളൊക്കെ കുറെ ഈ തട്ടിപ്പ് കേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഒരുപാട് വീഡിയോ അദ്ദേഹം ചെയ്തിരുന്നില്ലേ? ഇപ്പൊ ഈ ഡോക്ടർ ഷിഹാബ് ഷാ നമ്മളവിടെ ഉള്ളതാണ്. അപ്പോ അദ്ദേഹമൊക്കെ വെയിറ്റിംഗ് വെയിറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനമൊക്കെ ഇട്ടു അറസ്റ്റ് ചെയ്ത ഉടനെ തന്നെ.
അതൊക്കെ വെറുതെ എട്ടുകാലി മുന്നിലെ പോലെ.
അപ്പൊ അതേപോലെ തന്നെ വേറെ ഒരുപാട് പേര് ഷാജൻ സ്കറിയയെ സപ്പോർട്ട്. അപ്പൊ ഇത് വേറെ ചിലരിട്ടകത്തെന്ന് വെച്ചാൽ ഇതാണ് പിണറായി സർക്കാർ, ഇതാണ് പിണറായി സർക്കാരിന്റെ വെച്ച്. ഞാൻ എന്ത് പിണറായി സർക്കാർ എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഷാജൻ സ്കറിയയെ പാതിരാത്രിക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതാണോ പിണറായി സർക്കാരിന്റെ നേട്ടം എന്ന് എനിക്ക് മനസ്സിലാവും.
അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് അതിന് എന്താ, അതുകൊണ്ടൊരു ഗുണം വേണ്ടേ അല്ലെ?
ഇതിന്റെ കാരണം എന്താണ്?
പോലീസുകാർ രാത്രി അവരുടെ ഉറക്കം ഒഴിവാക്കിയിട്ട് വെറുതെ പിടിച്ചുകൊണ്ടുപോയിട്ട് എന്നാലും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തെന്നാ പറഞ്ഞത്. ജാമ്യം കിട്ടും ചെയ്ത് മജിസ്ട്രേറ്റ് എന്ത് മജിസ്ട്രേറ്റിന്റെ മുന്നിൽ മജിസ്ട്രേറ്റ് നോക്കുമ്പോൾ എന്താ സംഭവിച്ചാൽ ഒരു മനുഷ്യനെ ഇങ്ങനത്തെ ഒരു കേസിൽ, അതായത് ഒരു സ്ത്രീയെ കുറിച്ചിട്ട് അദ്ദേഹം
അപമാനിക്കുന്നു.
സ്ത്രീയെ അപമാനിച്ചു എന്നതിന്റെ പേരിലാണ്.
അതുണ്ട്. അതെ അതെ അതെ. പക്ഷേ അങ്ങനെ ഒരു കേസിന് ഇങ്ങനെ പിടിക്കേണ്ടതുണ്ടോ എന്നുള്ളതായിരുന്നു മജിസ്ട്രേറ്റ് പോലും ചിന്തിച്ചത്. കാരണം
സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ ആറാട്ടണ്ണനെ അറസ്റ്റ് ചെയ്തത് എന്ന് പറഞ്ഞിട്ടാണ് ഇതേ ഒരു സംഭവം പറഞ്ഞിട്ടാണ് ആറാട്ടണ്ണനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ അല്ല, ഇതിൽ ഇത് വലിയൊരു പ്രശ്നമാണ്. കാരണം വെച്ചാൽ നമ്മൾ സംസാരിക്കുമ്പോൾ വ്യക്തിഗത രീതിയിൽ നടത്തുന്ന രീതിയിലൊക്കെ സംസാരിച്ചു കഴിഞ്ഞാല് ആ രീതിയിലേക്ക് പലരും ഇപ്പോൾ പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ അതാണിപ്പോ കേസെടുത്ത് ഇപ്പൊ ഷാജൻ സ്കറിയൊക്കെ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ഉണ്ടായ ഒരു സ്വാധീനമൊക്കെ ഉണ്ടാവും, ഒരു പവർ ഇതൊക്കെ വെച്ചിട്ടായിരിക്കും ജാമ്യം കിട്ടിയിട്ടുണ്ടാവുക.
ഉം. ഉം. അല്ല, കോമൺ അല്ല എന്നാ.
ആറാട്ടണ്ണക്ക് അങ്ങനത്തെ ഒരു ഇതുമില്ലല്ലോ, പവറും ഇല്ലല്ലോ.
അയാൾ 6-7 ദിവസം ജയിലിൽ കിടന്നല്ലോ.
അതെ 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 അതെ.
7 ദിവസം ജയിലിൽ കിടന്നിട്ട് ഇറങ്ങിയിട്ട് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ജയിലിനെ കുറിച്ച് റിവ്യൂ ചോദിച്ചു.
ജയിലിനെ കുറിച്ചിട്ട് റിവ്യൂ ചോദിച്ചു.
പക്ഷെ അദ്ദേഹം ഒരു സാധുവാണ്. അത് ഞാൻ പറഞ്ഞെന്താ പറയുക, ഇവരൊക്കെ അത് വേറെ വിഷയമാണ്.
ഉം.
പക്ഷെ ഞാൻ പറഞ്ഞത് പോലീസ്, കേരളത്തിന്റെ പോലീസ് നമ്മുടെ ഷാജൻ സ്കറിയോട് ഒരു പകയോടുകൂടി പെരുമാറിയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, അല്ലേ?
അല്ല, പക എന്ന് പറയുന്നത് പിന്നെ ജാമ്യമില്ലാത്ത വകുപ്പാണെന്നുണ്ടെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടണമായിരുന്നു, കിട്ടേണ്ട അവസ്ഥയിലായിരുന്നല്ലോ. എന്ന് വെച്ചാൽ അന്ന് തന്നെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടി വീട്ടിൽ പോകേണ്ട ഒരു അവസ്ഥ വന്നു എന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി.
ഉം ഉം ഉം, അതെ അതെ.
അപ്പൊ ഇത് പകയല്ല, ഇതൊരു ഡ്രാമയാണ്, പ്രോപ്പർ ഡ്രാമയാണ്.